ക്ലേശിക്ക വേണ്ടതെല്ലും നാളെ നാളെ എന്നോർത്തുകൊണ്ട് നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും.
ഒരു ഭോഷനെ പോലെ മോശ ദിവസവും രാവിലെ ഫറവോന്റെ കൊട്ടാരത്തിൽ കയറിയിറങ്ങുകയാണ്. ദൈവം അതാത് സമയത്ത് കൊടുക്കുന്ന സന്ദേശങ്ങൾ മാത്രം മോശയുടെ കയ്യിലുണ്ട്. ഒരു രാത്രിയിൽ ദൈവം അരുളി ചെയ്യും നാളെ രാവിലെ എന്ത് ചെയ്യണമെന്നുള്ളത്. എന്നാൽ മറ്റന്നാളത്തേക്കുള്ളതായ സന്ദേശം ദൈവം മോശയ്ക്ക് കൈമാറിയില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ശ്രദ്ധിച്ചു കേൾക്കുക, ദൈവത്തിന്റെ പ്രവൃത്തി നോക്കൂ. എന്താണ് ദൈവം ചെയ്തത്? മോശയോട് ദൈവം പറയുകയാണ്, നിന്റെ ജനത്തിന്റെ തലമുറകൾ മുഴുവനും ഞാൻ മിസ്രയീമിൽ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത അത്ഭുത പ്രവൃത്തികളെ ഓർക്കേണ്ടതിന് അവരുടെ ഹൃദയം ഞാൻ കഠിനമാക്കും, കഠിനമാക്കും. ഒരു സമയത്ത് അവർ നിങ്ങളെ വിട്ടയക്കും. നോക്കൂ, 10-ാം അധ്യായത്തിൽ വളരെ നമ്മുടെ ഇന്നത്തെ ദൈവത്തിന്റെ ആത്മാവിന് നമുക്ക് തരുവാനുള്ള സന്ദേശത്തോടനുബന്ധിച്ചുള്ളതായ ഒരു വലിയ ഒരു സബ്ജക്റ്റുണ്ട്, ഒരു സന്ദേശമുണ്ട്. എന്താണെന്നറിയാമോ? മോശ ഫറവോന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എന്റെ ജനത്തെ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി വിടണം. വിട്ടില്ല എങ്കിൽ ഈ ഫറവോന്റെ ഗ്രഹത്തിലും കൊട്ടാരത്തിലും മിസ്രയീമ്യ ദേശത്തിലും മുഴുവനും വെട്ടുക്കിളിയെ കൊണ്ട് നിറയും. ദൈവത്തിന് സ്തോത്രം. മോശയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഫറവോന്റെ സന്നിധിയിൽ നിന്ന ഭൃത്യന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഈ ജനത്തെ വിട്ടയച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. അവർ ചെന്ന് ഫറവോനോട് പറഞ്ഞു, ഈ മനുഷ്യൻ നിമിത്തം, ഈ മോശയും അവരുടെ ജനങ്ങൾ നിമിത്തം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ആ മനുഷ്യരെ പറഞ്ഞു വിടണം, അവർ പോയി ആരാധിക്കട്ടെ. അത് കേട്ടപ്പോൾ ഫറവോന്റെ മനസ്സ് മാറി. ഫറവോൻ മോശയെ വിളിപ്പിച്ചു, തിരിച്ചു വിളിപ്പിച്ചു, വരൂ. മോശയോട് ഫറവോൻ ചോദിക്കുന്ന ഒരു ചോദ്യം, അതാണ് ദൈവത്തിന്റെ ആത്മാവിന് ഇന്ന് പകൽക്കാലം നമുക്ക് തരുവാനുള്ള സന്ദേശം. ശ്രദ്ധിച്ചു കേൾക്കുക. മോശയോട് ഫറവോൻ ചോദിക്കുകയാണ്, ആരെല്ലാമാണ് പോകുന്നത്? മോശ കൊടുത്ത മറുപടി ഒന്ന് വായിച്ചു നോക്കൂ.
10-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം. എന്നാൽ പോകേണ്ടുന്നവർ ആരെല്ലാം എന്ന് ഫറവോൻ ചോദിച്ചതിന് മോശ കൊടുത്ത മറുപടി, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ ഒരു ഉത്സവമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ബാലന്മാരും വൃദ്ധന്മാരും പുത്രന്മാരും പുത്രിമാരുമായി പോകും, ഞങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൂടെ കൊണ്ടുപോകും എന്ന് പറഞ്ഞു. 11-ാം വാക്യം നോക്കൂ. ഫറവോൻ മോശയോട് പറയാണ്, നോ നോ നോ, അങ്ങനെയല്ല, നിങ്ങൾ പുരുഷന്മാർ മാത്രം പോയി യഹോവയെ ആരാധിച്ചു കൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. നിന്റെ കുഞ്ഞുങ്ങളുടെ വിടുതലിന് വിരോധമായി, നിന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വിരോധമായി, നിന്റെ കുടുംബത്തിന്റെ വീണ്ടെടുപ്പിന് വിരോധമായി ശത്രു പ്രവർത്തിക്കുന്ന അവസാന അടവ്. നിന്നെ വിടും, പക്ഷെ നിന്റെ കുടുംബത്തെ വിടത്തില്ല. നിന്നെ രക്ഷിക്കും, നിന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കയില്ല. നിന്നെ നേരെയാക്കും, പക്ഷെങ്കിൽ നിന്റെ കുഞ്ഞുങ്ങളെ വിടത്തില്ല. കുടുംബത്തിന്റെ മേൽ വ്യാപരിക്കുന്ന അന്ധകാര ബന്ധനം, അടിമത്തം. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ബന്ധനം ഒഴിയുന്നത് ക്രിസ്തുയേശുവിൽ കൂടെയാണ്. അതാണ് കൊർന്നല്യോസിനോട് ദൈവം പറഞ്ഞത്, നിനക്കും നിന്റെ ഗൃഹത്തിനും രക്ഷയ്ക്കായിട്ടുള്ള, വീണ്ടെടുപ്പിനായിട്ടുള്ള, നിത്യജീവനായിട്ടുള്ളതായ ഒരു സന്ദേശം അവന്റെ കയ്യിലുണ്ട്. നീ പോയി ആളിനെ വിളിച്ചു കൊണ്ടുവരൂ. കാരാഗ്രഹ പ്രമാണി പത്രോസിനോട് ചോദിച്ചപ്പോൾ, ഞങ്ങൾ രക്ഷ പ്രാപിക്കുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ക്രിസ്തുയേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ട ദൈവ പൈതലേ, വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കുമുള്ളതാണ്. വാഗ്ദത്ത നിവൃത്തി പലപ്പോഴും നിന്റെ സന്തതികളിലേക്ക് ഇറങ്ങി വരാതിരിക്കുവാൻ, നിന്റെ തലമുറയിലേക്ക് ഇറങ്ങി വരാതിരിക്കുവാൻ, രക്ഷയുടെ സന്ദേശം, അഭിഷേകത്തിന്റെ സന്ദേശം, വീണ്ടെടുപ്പിന്റെ സന്ദേശം നിന്റെ കുഞ്ഞുങ്ങളിൽ വ്യാപരിക്കാതിരിക്കേണ്ടതിന് ശത്രു പ്രവർത്തിക്കുന്ന അന്ധകാര ശക്തിയോട് പോരാടി ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ജനമാണ് ക്രിസ്തുയേശുവിൽ ജയമെടുക്കുന്നത്. ക്രിസ്തുയേശുവിൽ മാത്രമാണ് ഒരു കുടുംബത്തിന്റെ രക്ഷ സാധ്യമാകുന്നത്. അതിന് പശ്ചാത്തലമായിട്ടാണ് ഈ വചനം മോശ മുഖാന്തരം ദൈവം പ്രവർത്തിച്ചതായ അത്ഭുത പ്രവൃത്തിയെ നമ്മുടെ മുൻപിൽ വരച്ചു കാട്ടിയിരിക്കുന്നത്. ഈ പ്രഭാതത്തിൽ തലമുറകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു കുടുംബനാഥൻ, അല്ലെങ്കിൽ ഒരു പിതാവ്, ഒരു മാതാവ്, ഒരു ബന്ധുക്കൾ, ഒരു വല്യപ്പച്ചൻ, ഒരു വല്യമ്മച്ചി, അവരെഴുന്നേൽക്കുന്നില്ല എങ്കിൽ തലമുറകൾ നശിച്ചു പോകും. അവർ ഒരുപക്ഷെങ്കിൽ ഓട്ടമോടി തികച്ചങ്ങ് അക്കരനാട് പ്രവേശിച്ചെന്നിരിക്കും. നിന്റെ തലമുറകൾ എവിടെ? വിലാപങ്ങളുടെ പുസ്തകത്തിൽ വായിക്കുന്നു, ഓലോല കണ്ണുനീരൊഴുക്കുവീൻ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി വഴിയരികിലൊക്കെയും അലഞ്ഞു തിരിയുന്ന നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത്, ഇസ്രായേൽ പുത്രിയെ, നിന്റെ സന്തതികളെ ഓർത്ത് ഓലോല കണ്ണുനീരൊഴുക്കുക. ദൈവത്തിന്റെ വാഗ്ദത്തം നിനക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ ഭർത്താവിന് വേണ്ടി മാത്രമല്ല, നിന്റെ തലമുറകളിൽക്കും കൂടെ അത് ഇറങ്ങി വരേണ്ടതിന്. എന്നാൽ അനേക ഭവനങ്ങളിൽ ഈ വാഗ്ദത്തത്തിന്റെ നിവൃത്തി അത് പ്രാപിക്കാതിരിക്കുവാൻ ശത്രു ബന്ധിച്ചിരിക്കുന്നതായ ഫറവോന്റെ ബന്ധനങ്ങൾ, അടിമത്തരങ്ങൾ ഈ നാളുകളിൽ അഴിയപ്പെടേണ്ടതിന് ക്രിസ്തുയേശുവിൽ ജയമെടുക്കുവാൻ ക്രിസ്തുയേശുവിലുള്ളതായ ദൃഢമായ വിശ്വാസം നിന്റെ ജീവിതത്തെയും നിന്റെ ഭവനത്തെയും ഭരിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അവിടെയാണ് ജയം കൊള്ളുന്നത്, അവിടെയാണ് ശത്രു തോൽക്കുന്നത്, ബന്ധനങ്ങൾ അഴിയുന്നത് അവിടെയാണ്. ശത്രുവിന്റെ സകല ബുദ്ധികളും സകല ഉപായങ്ങളും പരാജയപ്പെടുന്ന സന്ദർഭം. ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്നെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയുള്ളതായ രക്ഷ, ആ
കാതുകൾ കേൾക്കാതിരിപ്പാൻ മന്ദമായി തീർന്നിട്ടില്ല. കാതുകൾ കേൾക്കാതിരിപ്പാൻ മന്ദമായി തീർന്നിട്ടില്ല. അത്ഭുതം ചെയ്യുവാനേശുവിന്റെ കരമെന്നും കുറുകിയതില്ല തെല്ലും. അത്ഭുതം ചെയ്യുവാനേശുവിന്റെ കരമെന്നും കുറുകിയതില്ല തെല്ലും. ക്ലേശിക്ക വേണ്ടതെല്ലും നാളെ നാളെ എന്നോർത്തുകൊണ്ട് നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. വൈഷമ്യമായതെല്ലാം സാധ്യമായി മാറ്റിടുവാൻ, അസാധ്യമായതെല്ലാം സാധ്യമായി മാറ്റിടുവാൻ ശക്തനാം നാഥനിൽ ആശ്രയിക്കാം. വിശ്രാമമെന്നേ നാം ജാഗരിക്കാം. ശക്തനാം നാഥനിൽ ആശ്രയിക്കാം. വിശ്രാമമെന്നേ നാം ജാഗരിക്കാം. ക്ലേശിക്ക വേണ്ടതെല്ലും നാളെ നാളെ എന്നോർത്തുകൊണ്ട് നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും.